പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊക്കെ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം ആത്മാർത്ഥമായി. ഞാനും നൗഷാദ് മാഷും തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത്, അദ്ദേഹം ഒരു ഇംഗ്ലീഷ് കവി. നമ്മൾ മലയാളത്തിൽ എങ്ങനെയാണോ കവിത എഴുതുന്നത്, അത് ഒരു മിനിറ്റ് കൊണ്ട് ഇംഗ്ലീഷിലേക്ക് അത് ട്രാൻസ്ലേഷൻ ചെയ്ത് അവതരിപ്പിക്കാനുള്ള വലിയൊരു കഴിവ് അദ്ദേഹത്തിനുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് പാടാൻ എനിക്ക് വലിയ ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ട ആ പാട്ട് അദ്ദേഹത്തിൻ്റെ തൂലികയിൽ നിന്ന് വിരിഞ്ഞതാണെന്ന് പറഞ്ഞപ്പോൾ പല പലർക്കും അത്ഭുതമുണ്ട്. അത്രയേറെ ബഹുമുഖ പ്രതിഭയായിരുന്നു പ്രിയപ്പെട്ട നൗഷാദ് മാഷ്. അദ്ദേഹത്തിൻ്റെ ഓരോ വഴികളിലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, അദ്ദേഹത്തിന് മുന്നോട്ട് പോകുന്ന ഓരോ വഴികളിലും പ്രയത്നശാലിയാണ് അദ്ദേഹം. സ്പോർട്സിൽ, കലാരംഗത്ത്, പഠനരംഗത്ത്, എല്ലാ രംഗങ്ങളിലും വലിയ മികവ് പുലർത്തിയ ഒരാൾ കൂടിയായിരുന്നു. എപ്പോഴും വിദ്യാർത്ഥിയായിരിക്കാനാണ് അദ്ദേഹത്തിന് ആഗ്രഹം. ഒരു അധ്യാപകൻ എന്നതിലപ്പുറം എപ്പോഴും പഠിക്കുന്ന, പഠനത്തെ മുന്നിൽ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വിദ്യാർത്ഥി ആയിരിക്കാനാണ് അദ്ദേഹത്തിന് വലിയ താല്പര്യം. ഇപ്പോഴും അദ്ദേഹം അങ്ങനെയാണ് പറയുന്നത് എല്ലാവരോടും. അദ്ദേഹത്തിൻ്റെ പാട്ടുകളൊക്കെ ലോകോത്തരങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ, അദ്ദേഹം സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഫ്രണ്ട്സുകൾ, ഒരുപാട് ചങ്ങാത്തങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ അതൊരു അതിശയമല്ല. കാരണം വിക്കിമീഡിയയിലൊക്കെ വിക്കിമീഡിയയിലും അദ്ദേഹത്തിൻ്റെ വലിയ വലിയ ചാനലുകളിലും യൂട്യൂബ്, ഗൂഗിൾ ചാനലുകളിലൊക്കെ അദ്ദേഹം വലിയ ശ്രദ്ധ ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന്. എന്തായാലും ഇനിയും ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിൽ എത്തട്ടെ. നമുക്കെപ്പോഴും അഭിമാനത്തോടു കൂടി പറയാം, എൻ്റെ സുഹൃത്താണ് നൗഷാദ് മാഷ്, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ് നൗഷാദ് മാഷ്. അദ്ദേഹത്തെക്കുറിച്ച് ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട്, സ്കൂളിൽ സെൻഡ് ഓഫ് പോലുള്ള പരിപാടികൾ നടക്കുമ്പോൾ അദ്ദേഹം മധുരം കഴിക്കാറില്ല. പക്ഷേ കിട്ടിയ മധുരം അതെന്താണെങ്കിലും അത് അദ്ദേഹം മേടിച്ച് സ്കൂളിൻ്റെ ഗ്രൗണ്ടിലൂടെ ഒന്ന് നടന്ന് അത് കൈകൊണ്ട് ഒന്നിങ്ങനെ പൊട്ടിച്ച് ഇങ്ങനെ വിതറും. അദ്ദേഹത്തോട് ആരോ ചോദിച്ചു, എന്തിനാണ് നൗഷാദ് മാഷെ നിങ്ങളിങ്ങനെ ഈ ലഡു ഇങ്ങനെ പൊട്ടിച്ച് ഇങ്ങനെ ഗ്രൗണ്ടിൽ വിതറുന്നത്? അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നമ്മൾ മാത്രമല്ലല്ലോ ഈ ലോകത്തെ ജീവികൾ, ഇവിടെ മറ്റ് ജീവികളുണ്ടല്ലോ, ഉറുമ്പുകളും പക്ഷിമൃഗാദികളും മറ്റുമുണ്ടല്ലോ, അവയു കൂടി അവർ കൂടി ഈ സന്തോഷത്തിൽ പങ്കെടുക്കട്ടെ, ഈ ജീവികൾ കൂടി നമ്മുടെ സന്തോഷത്തിൽ പങ്കെടുക്കട്ടെ എന്ന വലിയ ആത്മീയ ചിന്ത, ആത്മീയ പരിവേഷമുള്ള ഒരു വ്യക്തി കൂടിയാണ്, ഒരു സൂഫി ചിന്തയുള്ള ഒരു വ്യക്തി കൂടിയായിരുന്നു പ്രിയപ്പെട്ട നൗഷാദ് മാഷ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങളുടെ ഹൃദയം ശുദ്ധമാണ്, നിങ്ങളുടെ മനസ്സ് വിശാലമാണ്, അതുകൊണ്ട് നിങ്ങളൊരിക്കലും ഒരു സ്ഥലത്തും തളർന്നു പോവുകയില്ല, താണു പോവുകയില്ല. നൗഷാദ് മാഷ് ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൊക്കെ നമുക്ക് അഭിമാനമുണ്ട്. ഹൃദയം തൊട്ട പ്രാർത്ഥന അദ്ദേഹത്തിന് നേരുന്നു. അദ്ദേഹത്തിൻ്റെ വലിയ സ്വപ്നം അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ കൂടി അങ്ങോട്ട് കൊണ്ടുപോകണമെന്നാണ്. ആ സ്വപ്നവും സാക്ഷാത്കരിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങൾ, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയുള്ള സുഹൃത്ത് വലയങ്ങൾ, അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട സ്നേഹസമ്പത്തുകൾ, വിദ്യാസമ്പന്നരായ പ്രിയപ്പെട്ടവർ എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഒന്നടങ്കം ഒരു നാട് ഏറെ സ്നേഹത്തോടു കൂടി അദ്ദേഹത്തെ ആദരിച്ചു, ബഹുമാനിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിന് കിട്ടിയ ഏറ്റവും വലിയ ഓസ്കാർ അവാർഡ്. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്നേഹം കൊതിക്കുന്ന, അദ്ദേഹത്തിൻ്റെ സ്നേഹ സാന്നിധ്യത്തിൽ കഴിയാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആയിരങ്ങളിൽ പതിനായിരങ്ങളിൽ ഒരുവനായി ഞാനും അദ്ദേഹത്തിന് ആശംസ നേരുന്നു, പ്രാർത്ഥന നേരുന്നു.